വിനയേട്ടൻ്റെ ആശുപത്രി ബില്ല് കെട്ടിയിട്ടില്ല ആശാനെ. 1.5 ലക്ഷം രൂപയുടെ കാര്യമാണ്. ആശുപത്രിക്കാർ ഇലഞ്ഞിക്കൽ വന്ന് പ്രശ്നമുണ്ടാക്കി. ബില്ലടിക്കാൻ 24 മണിക്കൂർ സമയം കൊടുത്തിട്ട് പോയിരിക്കുക. അതിലിപ്പം തന്നെ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുക. വിനയേട്ടനാണെങ്കിൽ ഇതേപ്പറ്റി ഒരു ഗൗരവവും ഇല്ല.
വെസ്റ്റ് എന്ന് വെച്ചാൽ ആ ഭാരവും നീ തന്നെ ചുമക്കണമെന്ന് അർത്ഥം. ആ വിനയനെന്ന് പറഞ്ഞവന് വലിയൊരു തുടിക്കണമുണ്ടല്ലോ അവിടെ. അത് പണയം വെക്കാനോ വിൽക്കാനോ പറയടാ. അല്ലെങ്കിലേ അവിടെ കുറെ പെണ്ണുങ്ങൾ ഉടുത്തൊരുങ്ങി നിരന്ന് നിൽക്കാറുണ്ടല്ലോ. അവളുമാരുടെ ദേഹത്തുള്ള പണ്ടം വിറ്റിട്ടേ ബില്ലടയ്ക്കാൻ പറ.
ആശാനെ,
നീ കൂടുതലൊന്നും പറയണ്ട. ആ ഡോക്ടർ പെണ്ണിനോടുള്ള മുടിഞ്ഞ പ്രേമത്തിന്റെ പേരിൽ സ്വന്തം കാര്യം നോക്കാതെ അവളുടെ കുടുംബത്തെ താങ്ങാനും സഹായിക്കാനും തുടങ്ങിയിട്ട് കുറച്ചു നാളായി. ആ പെണ്ണാണെങ്കിൽ നിന്റെ ഉള്ളിൽ പറഞ്ഞിട്ടുമില്ല. അറിഞ്ഞാലും നിനക്ക് തേപ്പ് കിട്ടുകയുള്ളൂ എന്നുള്ളത് തീർച്ച. ഡാ നോക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞില്ല എന്ന് വേണ്ട. നിന്റെ നശിച്ച പ്രേമവും ഭ്രാന്തും നാളെ നിന്നെ ഏതെങ്കിലും പടുകുഴിയിലെത്തിക്കും. അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല, ഇവിടെ തല്ലറ ചില്ലറ ജോലിയും ആ ഓട്ടോ ഓടിക്കുമ്പോൾ കിട്ടുന്ന കാശുമാണ് നിന്റെ അന്നം. അത് വിറ്റാൽ നിന്റെ അന്നം മുടങ്ങും. അതുകൊണ്ട് ആ പെണ്ണിന്റെ അങ്ങളയുടെ വട്ടിന് ചികിത്സിക്കാനുള്ള കാശല്ല, 16 അടിയന്തരം നടത്താനാണെന്ന് പറഞ്ഞാലും വണ്ടി വിറ്റിട്ട് ചെലവാക്കാൻ ഈ ഭാസി സമ്മതിക്കുന്ന പ്രശ്നമില്ല. അത് തീർച്ചയാ.
ഞാൻ പറഞ്ഞിട്ടില്ല ആശാനെ. എൻ്റെ ഉള്ളിലുള്ള ഇഷ്ടവും താല്പര്യവും വിസ്മയോട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. നാളെ എന്താകുമെന്നോ എനിക്ക് അവളോട് പ്രണയമായിരുന്നെന്നറിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല ഇപ്പോൾ.
ഞാൻ ചിന്തിക്കൂടാ, ചിന്തിക്കും. വെറും ഒരു വർക്ക്ഷോപ്പ് പണിക്കാരനായ നിന്റെ കരിയും ചെളിയും നിറഞ്ഞ മുഖത്ത് കാർ തുപ്പിയിട്ട് അവളങ്ങ് പോകുമെന്നുള്ളത് ഉറപ്പാ. നാളെ ഒരു കാലത്ത് കുടുംബവും കുട്ടികളുമായി കാറിലും ബംഗ്ലാവിലുമായി അടിച്ചുപൊളിച്ച് ജീവിക്കുമ്പോൾ നിന്നെ നോക്കി അവൾ പുച്ഛിച്ചും പരിഹസിച്ചും ചിരിക്കേ ഉള്ളൂ. അവൾക്കും അവളുടെ കുടുംബത്തിന് വേണ്ടിയും നീ ചെയ്തതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കിയേ പറ്റൂ.
ആയിക്കോട്ടെ ആശാനെ, എനിക്കതിൽ പരാതി ഇല്ലെങ്കിലോ? എൻ്റെ തലയിൽ വരച്ചാലേ എനിക്ക് നടക്കുള്ളൂ. ഇനിയിപ്പോൾ വരാതിരിക്കുന്നതിനെ കുറിച്ചൊന്നും ഞാൻ ഓർക്കുന്നതേ ഇല്ല. എന്നെ സംബന്ധിച്ച് വിസ്മയോടുള്ള ബന്ധം സത്യ. അതിനോട് എനിക്ക് ആത്മാർത്ഥത പുലർത്തിയേ പറ്റൂ. അവളുടെ സങ്കടങ്ങളിലും അവൾക്ക് പ്രിയപ്പെട്ടവരുടെ വിഷമങ്ങളിലും പ്രശ്നങ്ങളിലും എനിക്ക് കൂടെ നിന്നേ പറ്റൂ. അങ്ങനെയല്ലാതെ ഒന്നും കണ്ടില്ലെന്ന് അടിച്ച് ഒഴിഞ്ഞു മാറിപ്പോകാൻ എനിക്ക് പറ്റില്ല ആശാനെ. പ്രത്യേകിച്ച് അവളും കൂടി ഇവിടെ ഇല്ലാത്ത സന്ദർഭത്തിൽ. അവൾക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അതെന്താ ആശ ആലോചിക്കാത്തത്?
മനുഷ്യബന്ധങ്ങൾക്കൊക്കെ എഴുതി വെക്കപ്പെടാത്തൊരു നിയമമുണ്ട് ആശാനെ. കാശായാലും സഹായമായാലും അതിപ്പോൾ പ്രേമായാലും നമുക്കത് മറ്റൊരാൾക്ക് കൊടുക്കാനേ കഴിയൂ. അയാളത് തിരിച്ചു തരണമെന്നൊന്നും ഷാട്ടിയൊന്നും പിടിക്കരുത്. തന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കവരെ കൊല്ലാൻ പറ്റിയേക്കും. പക്ഷേ കൊടുത്തത് തിരിച്ചു കിട്ടണമെന്നില്ല. പ്രത്യേകിച്ചും പ്രേമം അതുപോലെയാ. തിരിച്ചു കിട്ടാൻ വാശി പിടിക്കണ്ട, കിട്ടിയ ബോണസ് അത്ര തന്നെ. ഇപ്പൊ ഒന്നോർക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഓട്ടോ വിറ്റേ പറ്റൂ ആശാനെ. എനിക്കാ കാശ് ആശുപത്രിയിൽ അടയ്ക്കണം, അല്ലാതെ വേറെ വഴിയില്ല.
വേണ്ടടാ, വണ്ടി നീ എന്തായാലും വിൽക്കണ്ട. അത് നിന്റെ വയറ്റിപ്പിഴപ്പാ. നമുക്ക് വേറെ എന്തെങ്കിലും വഴി വേണം നോക്കാൻ.
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ നീ ഒരു തീരുമാനത്തിനും ഒരു മാറ്റവും വരുത്തണ്ട. നിന്റെ പെണ്ണിൻ്റെ ആങ്ങളുടെ ആശുപത്രി ബില്ലടയ്ക്കാനുള്ള കാശ് ഞാൻ ഉണ്ടാക്കിത്തരും. ഞാൻ നേരിട്ട്. എൻ്റെ പെങ്ങടെ കൊച്ചിൻ്റെ കയ്യിൽ ചെറിയ ഒന്ന് രണ്ട് പൊന്നിൻ്റെ വളയുണ്ട്. അത് വിറ്റ് കാശാക്കിയിട്ട് ഞാൻ വരാം. എന്താ അതുപോരെ?
ആശാനെ,
നീ ചന്തുവായി തന്നെ ഇങ്ങനെ നിന്നാ മതിയടാ, അല്ലേ? അത് കാണാനേ എനിക്കിഷ്ടം.
ആശാനെ, ആശാനെ, എന്റെ ആശാനെ, ആശാനെ.